ഇസ്രയേലിന് കടുത്ത മുന്നറിയിപ്പുമായിട്ട് ഇറാൻ രംഗത്തെത്തിയിരിക്കുകയാണ്. തങ്ങളുടെ നിലനിൽപ്പിന് ഇസ്രയേൽ ഒരു ഭീഷണിയായാൽ ആണവ നയങ്ങളിൽ മാറ്റം വരുത്തുമെന്നുള്ള നെതന്യാഹു സർക്കാരിനെതിരെ ഇറാൻ കടുത്ത മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. ഇറാന്റെ പരമോന്നത നേതാവും മുൻ പ്രസിഡന്റുമായ അയത്തുള്ള അലി ഖമേനിയുടെ ഉപദേഷ്ടാവ് കമാൽ ഖസാരിയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. അണുബോംബ് നിർമ്മിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല, എന്നാൽ ഇറാന്റെ നിലനിൽപ്പിന് ഭീഷണിയുണ്ടെങ്കിൽ ഞങ്ങളുടെ സൈനിക സിദ്ധാന്തം മാറ്റുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല എന്നാണ് കമൽ കരാസി പറഞ്ഞിരിക്കുന്നത്. ഇതിനർത്ഥം ആണവായുധം ഇനി ഉപയോഗിക്കുമെന്നാണ്. ഇസ്രയേലുമായുള്ള സംഘർഷം വർദ്ധിക്കുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് കരാസിയുടെ ഈ ഒരു മുന്നറിയിപ്പ് എന്ന് പറയുന്നത്. നെതന്യാഹുവിന്റെ തലയിടിയുന്ന പോലുള്ള ഈ ഒരു സംഭവം നടക്കുന്നത്. തങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയാൽ ഇറാന്റെ പ്രതിരോധ രീതി മാറുമെന്നും കരാസി വ്യക്തമാക്കിയിട്ടുണ്ട്. വലിയൊരു ഭീഷണിയാണ് ഇസ്രയേലിനെതിരെ ഇറാൻ തൊടുത്തുവിട്ടിരിക്കുന്നത്. ഇനി നോക്കുകയാണെങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ തന്നെ രാജ്യാന്തര ആണവ ഏജൻസി പ്രതിനിധികളും ഇറാനിലെ ആണവായുധ ഉദ്യോഗസ്ഥരും തമ്മിലുള്ള ചർച്ച പുരോഗമിക്കുകയാണ്. എന്നാൽ ചർച്ചയിൽ പുരോഗതിയൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് IAEA അറിയിച്ചിട്ടുള്ളത്. അതേസമയം പ്രസിഡന്റ് പദവി വഹിച്ചിരുന്ന സമയത്ത് ആണവായുധങ്ങൾ നിർമ്മിക്കുന്നതിൽ അയത്തുള്ള അലി ഖമേനി നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ അന്നത്തെ ഇന്റലിജൻസ് മന്ത്രി 2021 ബാഹ്യ സമ്മർദ്ദങ്ങൾ, പ്രത്യേകിച്ച് പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറാന്റെ ആണവ നിലയങ്ങൾ പുനർനിർമ്മിക്കാൻ പ്രേരിപ്പിക്കുമെന്ന് അന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇനി നോക്കുകയാണെങ്കിൽ സിറിയയുടെ തലസ്ഥാനമായ ദമസ്കാസിലെ എംബസിക്ക് നേരെ ഇസ്രയേൽ ബോംബെറിഞ്ഞ് ആക്രമണം നടത്തിയിരുന്നു. ഇതൊക്കെ ഒരു പക്ഷേ ചൊടിപ്പിച്ചിരിക്കുകയാണ്. കാരണം ഇസ്രയേൽ ഇപ്പോൾ വലിയ രീതിയിലുള്ള ആക്രമണമാണ് റഫേൽ നടത്തുന്നത്. ഇതിന് മറുപടി എന്ന നിലയിൽ ഇസ്രയേൽ ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. ഇസ്രയേൽ ഇറാൻ ഇവരെ പിന്തുണച്ചുകൊണ്ട് ഒരു ഇസ്രയേലിന് നേരെ ഒരു കാര്യം തൊടുത്തുവിട്ടിരുന്നു. ഈ സംഘർഷം കൂടുതൽ രൂക്ഷമായത് പിന്നീടാണ്. ആണവായുധ വികസനത്തിനെതിരെ അയത്തുള്ള ഖമേനിയുടെ ഫത്തവ ഉണ്ടായിരുന്നിട്ടും പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നുള്ള സമ്മർദ്ദം ഇറാന്റെ ആണവ നയം പുനർനിർണയിക്കാൻ കാരണമായേക്കുമെന്ന് 2021 ഇറാന്റെ അന്നത്തെ ഇന്റലിജൻസ് മന്ത്രി സൂചിപ്പിച്ചിരുന്നു. അതേസമയം ഇന്റർനാഷണൽ അറ്റോമിക് ഏജൻസി ഇറാന്റെ ഈ ഒരു നിലപാടിനെ എതിർത്ത് രംഗത്ത് വന്നിരുന്നു. IAEA പ്രതിനിധികളും ഇറാനിലെ ആണവായുധ ഉദ്യോഗസ്ഥരും തമ്മിൽ ചർച്ച നടന്നു എന്നാണ് അന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നത്. ചർച്ചയിൽ പ്രകടമായ പുരോഗതി ഉണ്ടായില്ല എന്നും IAEA അറിയിച്ചിരുന്നു. ഇറാന്റെ സഹകരണമില്ലായ്മയിൽ ഈ IAEA മേധാവി റഫേൽ ഗ്രോസി നിരാശ പ്രകടിപ്പിച്ചിരുന്നു. ഇറാന്റെ ആണവ നയവുമായി ബന്ധപ്പെട്ടുള്ള ആശങ്കകൾ പരിഹരിക്കാൻ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നും അദ്ദേഹം അന്ന് കൂട്ടിച്ചേർത്തിരുന്ന ഒരു കാര്യമാണ്. എന്തായാലും ഇസ്രയേലിനെതിരെ കടുത്ത മുന്നറിയിപ്പാണ് ഇപ്പോൾ ഇറാൻ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള പേടിയിലേക്ക് ഇസ്രയേൽ കടന്നിരിക്കുന്നു എന്ന് വേണം പറയാൻ. നേരത്തെ തന്നെ ഇറാനും ഇസ്രയേലും തമ്മിലുള്ള ഒരു യുദ്ധം നടന്നിരുന്നു. അതിൽ നമ്മൾ കണ്ടതാണ് പിന്നീട് രണ്ടുപേരും ഒരു സമവായത്തിലേക്ക് എത്തുന്നതും രണ്ടുപേരും ആ ഒരു യുദ്ധം നിർത്തിവെക്കുന്നതും. എന്നാൽ വീണ്ടും കൂടുതൽ ചൊടിപ്പിക്കുകയാണെങ്കിൽ, ഇറാനെ അത് ബാധിക്കുകയാണെങ്കിൽ ഇറാൻ തിരിച്ചടിക്കുമെന്നുള്ള ഒരു കാര്യമാണ്, ഭീഷണിയാണ് ഇപ്പോൾ ഇസ്രയേലിനെ മുഴക്കിയിരിക്കുന്നത്. എന്തു തന്നെയായാലും നെതന്യാഹു ഈ ചുറ്റും ഓടി നടന്ന് ഓരോ രാജ്യങ്ങളിലെയും ഉന്നം വെക്കുന്നത് കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ളൊരു പ്രശ്നം അവർക്ക് ഉടലെടുക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് അവിടുത്തെ ജനങ്ങൾക്ക് പേടി എന്ന് പറയുന്നത്. കാരണം അവരും തെരുവിലൊക്കെ ഇറങ്ങി ഈ നെതന്യാഹുവിനെതിരെ പ്രതിഷേധിക്കുന്നുണ്ട്. കാരണം നെതന്യാഹുവിന്റെ തീരുമാനങ്ങളാണ് ഇത്രയും കാര്യങ്ങൾ വരുത്തി വെക്കുന്നത്. കാരണം അദ്ദേഹം നടത്തുന്ന കാര്യങ്ങളിൽ നിന്ന് കുഞ്ഞു കുട്ടികൾ പോലും ജീവന് വേണ്ടി തുടിക്കുന്ന ആ ഒരു നിമിഷത്ത് പോലും അവരെ വെടിവെച്ച് കൊല്ലുവാൻ ഉള്ള ഒരു കാര്യമാണ് ഈ നെതന്യാഹു അഭിപ്രായപ്പെടുന്നത് അല്ലെങ്കിൽ ഉത്തരവിടുന്നതൊക്കെ. അത് തന്നെയാണ് ഈ ലോകരാജ്യങ്ങൾ ചുറ്റും കാണുന്നതും. നമ്മൾ നോക്കുകയാണെങ്കിൽ ഗസയിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളാണ് ഈ ഇസ്രയേൽ നടത്തുന്നത്. ഇതിനിടയിലാണ് ഈ ഒരു പ്രക്ഷോഭങ്ങളൊക്കെ നടക്കുന്നത്. കൊളംബിയ യൂണിവേഴ്സിറ്റിക്ക് വലിയ രീതിയിലുള്ള, കൊളംബിയ യൂണിവേഴ്സിറ്റിയും ഇടപെട്ട് വലിയ രീതിയിലുള്ള ഒരു പ്രക്ഷോഭങ്ങളൊക്കെ നടത്തുകയാണ്. അവിടെ തന്നെ ഇസ്രയേലിനുള്ള സഹായങ്ങൾ നിർത്തുന്ന രീതിയിലേക്ക് അവർ പോയി. അമേരിക്കയും ഈ ആയുധങ്ങളൊക്കെ താൽക്കാലികമായിട്ട് നിർത്തിവെച്ചിരുന്നു. അവരും സഹായം നിർത്തുന്ന ഒരു രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഇപ്പോൾ ഇറാൻ ഒരു കടുത്ത നടപടിയുമായിട്ട് ഇസ്രയേലിനെതിരെ വന്നിരിക്കുന്നത്. ഇതൊരു പക്ഷേ ഇസ്രയേലിനെ ഏറ്റവും കൂടുതൽ തളർത്തുന്ന ഒരു കാര്യമായിരിക്കും. കാരണം ആണവായുധം ഇനി അവർ ഇതുവരെ തൊട്ടിട്ടില്ല. ഇനി എന്തെങ്കിലും സംഭവിച്ചാൽ ഇസ്രയേലിനെതിരെ അത് തുറക്കും അല്ലെങ്കിൽ തൊടുത്തു വിടുമെന്നുള്ള ഒരു ഭീഷണി മുഴക്കുമ്പോൾ തന്നെ നെതന്യാഹുവിന്റെ നെഞ്ചിടിപ്പ് കൂട്ടുന്നു എന്നതാണ് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് നെതന്യാഹു ഒരു നയതന്ത്രപരമായിട്ട് ഗസയെ ഊന്നിക്കൊണ്ടുള്ള പരിപാടികളൊക്കെ നടത്തുന്നത്. പക്ഷേ ഗസയിലോ അല്ലെങ്കിൽ ഹമാസിലോ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ അത് ഇറാനെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുകയാണെങ്കിൽ ഇസ്രയേലിന്റെ കാര്യം കട്ടപ്പുകയാണെന്നുള്ളതാണ് ഈ ഒരു മുന്നറിയിപ്പിൽ നിന്ന് വ്യക്തമാക്കുന്നത്.